അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ സബ്ജക്റ്റ് വരുന്നത് അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മായ യാ അസീസ് എന്നുള്ള ഇസ്മ, യാ അസീസു യാ ജബ്ബാറു യാ അല്ലാഹ്. ഈ ഇസ്മ ചൊല്ലിയാൽ എന്താണ് നമുക്ക് കിട്ടുന്ന ആ ഗുണം എന്നുള്ളതാണ്. അക്രമികൾ അക്രമികളെ പരാജയപ്പെടുത്തി വിജയം നേടാൻ ഒരു ഇസ്മ ഉപകരിക്കും. അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മാണ് നമ്മൾ ഈ പറയുന്നത്. ചെയ്യേണ്ടത് ഇത്ര മാത്രം. ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം യാ അസീസു യാ ജബ്ബാറു യാ അല്ലാഹ് എന്നിങ്ങനെ ധാരാളം ചൊല്ലുക. അപ്പൊ അക്രമികളോട് എതിർത്ത് ജയിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തവക്കൽ ചെയ്തുകൊണ്ട് യാ അസീസു യാ ജബ്ബാറു യാ അല്ലാഹ് എന്നിങ്ങനെ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരുന്നാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വിജയിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ കെണിവലകളിൽ നിന്നും അസൂയാലുക്കളുടെ അസൂയകളിൽ നിന്നും ചതിയന്മാരുടെ ചതിയിൽ നിന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നെക്സ്റ്റ് വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.